Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
സാന്ത്വന പരിചരണ രംഗത്ത് നിറസാന്നിധ്യമായി മേലാറ്റൂർ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്ക്. 2002-ൽ പ്രവർത്തനം തുടങ്ങിയ ഈ സാന്ത്വന പരിചരണ കേന്ദ്രം പാലിയേറ്റീവ് ദിനമായ ജനുവരി 15-ന്റെ ആഘോഷ നിറവിലാണ്. കിടപ്പിലായവർക്കും മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കും വൃക്ക രോഗം ബാധിച്ചവർക്കുമെല്ലാം കൈത്താങ്ങായി ഈ കേന്ദ്രം അതിന്റെ കർമ്മപഥത്തിൽ ജൈത്രയാത്ര തുടരുകയാണ്.
മാരരോഗങ്ങൾ കൊണ്ട് ദുരിതമനുഭവിക്കുന്ന നിസ്സഹായരും നിരാലംബരുമായ സഹജീവികളുടെ സമഗ്രവും സമ്പൂർണ്ണവുമായ പരിചരണം എന്ന ലക്ഷ്യത്തോടെയാണ് മേലാറ്റൂർ Pain and Palliative Care Clinic പ്രവർത്തിക്കുന്നത്. വിവിധ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന രോഗികളും കുടുംബവും നേരിടുന്ന ശാരീരികവും സാമ്പത്തികവും മാനസികവും സാമൂഹികവുമായ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മനസ്സിലാക്കി ആവശ്യമായ പരിചരണം നൽകി അവരുടെ ജീവിതം പരമാവധി മെച്ചപ്പെടുത്താനുള്ള ശ്രമമാണ് മേലാറ്റൂർ പാലിയേറ്റീവ് കെയർ പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
പാലിയേറ്റീവ് കെയറിൻ്റെ പ്രവർത്തന ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടിയും പാലിയേറ്റീവ് കെയറിൻ്റെ സന്ദേശം സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയും ജാനുവരി 15 പാലിയേറ്റീവ് കെയർ ദിനമായി ആചരിക്കുന്നു. നമ്മുടെ നാട്ടിലുള്ള രോഗികൾക്ക്, പ്രത്യേകിച്ചും നിസ്സഹായരായ നിർധനരായ മാറാരോഗികൾക്കും ദീർഘകാല രോഗികൾക്കും ഒരത്താണിയാണ്, ഒരഭയ കേന്ദ്രമാണ് നമ്മുടെ പാലിയേറ്റീവ് കെയർ. ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്ത വിധത്തിൽ ക്യാൻസർ ബാധിച്ചവർ, നട്ടെല്ലിന് പരിക്ക് പറ്റി അരക്ക് താഴെ തളർന്ന് ചലനശേഷി നഷ്ടപ്പെട്ടവർ, വൃക്ക തകരാറിലായി ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുന്നവർ, പക്ഷാഘാതം വന്ന് ഒരു വശം തളർന്നു കിടപ്പിലായവർ, മാനസിക രോഗികൾ, ഹൃദ്രോഗികൾ, ശ്വാസകോശ രോഗികൾ, വാർദ്ധക്യ സഹജമായ പ്രയാസങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർ തുടങ്ങി 500-ലേറെ രോഗികളാണ് നിലവിൽ മേലാറ്റൂർ പാലിയേറ്റീവ് കെയറിൻ്റെ താങ്ങും തണലും കരുതലും ആശ്രയിച്ച് മാത്രം ജീവിതം തള്ളി നീക്കുന്നത്.
ക്യാൻസർ, നട്ടെല്ലിന് ക്ഷതം പറ്റി കിടപ്പിലായവർ, പക്ഷാഘാതം വന്ന് കിടപ്പിലായവർ, വൃക്കരോഗികൾ, മാനസിക രോഗികൾ, ശ്വാസകോശ രോഗികൾ, എയ്ഡ്സ് ബാധിതർ, വാർദ്ധക്യ സഹജമായ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നവർ തുടങ്ങി ദൈനംദിന പരിചരണവും ശ്രദ്ധയും ആവശ്യമായവർക്കെല്ലാം ഹോം കെയർ യൂണിറ്റുകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
എല്ലാ വർഷവും ജനുവരി 15 പാലിയേറ്റീവ് കെയർ ഡേ ആയി ആചരിക്കുന്നു. ഈ വർഷം പാലിയേറ്റീവ് കെയർ ഡേയുടെ തീം സംതൃപ്ത പരിചരണം ഏവരുടെയും അവകാശം എന്നാണ്. ആ തീമിനെ ആസ്പദമാക്കി ഓരോ രോഗിക്കും ആവശ്യമായ പരിചരണം അവരുടെ വീടുകളിലെത്തിക്കുക, അവർ ആവശ്യപ്പെടുന്നത് എന്താണോ അത് നൽകാൻ വോളണ്ടിയേഴ്സ് തയ്യാറാവുക എന്നുള്ളതാണ്. ഇവിടെ മേലാറ്റൂർ പാലിയേറ്റീവ് ക്ലിനിക്കിൽ നമുക്ക് മൂന്ന് ഹോം കെയർ യൂണിറ്റുകളുണ്ട്. അതിൽ ഡോക്ടറുടെ സേവനം, നേഴ്സുമാരുടെ സേവനം, കൂടാതെ ഫിസിയോതെറാപ്പി, സൈക്യാട്രി എന്നിവയുടെ സേവനവും അവരുടെ വീടുകളിൽ നമ്മൾ ലഭ്യമാക്കും.
കിടപ്പിലായവർക്കും മാനസിക രോഗികൾക്കും വേണ്ടി ആഴ്ചയിൽ സംഘടിപ്പിക്കുന്ന ഡേ കെയർ, വിവിധ പുനരധിവാസ പ്രവർത്തനങ്ങൾ, കൂടാതെ കേരളത്തിലെ പാലിയേറ്റീവ് കേന്ദ്രങ്ങൾക്ക് കീഴിലെ പ്രഥമ ഡയാലിസിസ് കേന്ദ്രമെന്ന അംഗീകാരം കൂടി നേടിയ മേലാറ്റൂർ പാലിയേറ്റീവ് കെയർ ഡയാലിസിസ് സെന്റർ തുടങ്ങിയവയെല്ലാം മേലാറ്റൂർ പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിന്റെ പ്രവർത്തന മേഖലയിൽ ചിലത് മാത്രമാണ്.
ജനുവരി 15 പാലിയേറ്റീവ് കെയർ ഡേ ആയിട്ടാണ് ആചരിക്കുന്നത്. വളരെ വിപുലമായ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. സമീപത്തുള്ള വിദ്യാർത്ഥികളും സാധാരണക്കാരും പൊതുജനങ്ങളും ചുമട്ടുതൊഴിലാളി, ഓട്ടോ ഡ്രൈവേഴ്സ് തുടങ്ങിയ എല്ലാവരും പങ്കെടുത്തിട്ടുള്ളൊരു പരിപാടിയാണ്. വീടുകളിൽ ചെന്നുള്ള കളക്ഷൻ, അതുപോലെ തന്നെ കുട്ടികളുമായി എല്ലാ മേഖലകളിലും ടീമായിട്ടുള്ള പ്രവർത്തനം. ഏകദേശം 8 ലക്ഷത്തോളം രൂപയാണ് നമുക്കൊരു മാസം ഇതിന് ചെലവ് വരുന്നത്. ഇനി പുതിയ സംരംഭം ആരംഭിക്കുകയാണ്. 2 കോടി രൂപയുടെ ഒരു പദ്ധതിയാണ് മനസ്സിൽ കണ്ടിട്ടുള്ളത്. ഇതൊക്കെ ഈ നാട്ടുകാരുടെ നിസ്സീമമായ സേവനം കൊണ്ട് മാത്രമാണ് നടക്കുന്നത്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
മറ്റൊരു പാലിയേറ്റീവ് ദിനം കൂടി കടന്നു വരുമ്പോൾ സമൂഹത്തിന്റെ വിവിധ മേഖലയിൽ ഉള്ളവരുടെ സഹായം കൊണ്ട് മേലാറ്റൂർ പാലിയേറ്റീവ് കെയർ ക്ലിനിക്ക് അതിന്റെ പ്രവർത്തനം തുടരുകയാണ്. News bureau, Melattur.